മലപ്പുറം othayi manaf വധക്കേസ് ഒന്നാം പ്രതി മാലങ്ങാടൻ ഷഫീഖിന് ജീവപര്യന്തം തടവ്. 1 ലക്ഷം രൂപ പിഴയും മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി ചുമത്തി. പിഴത്തുക കൊല്ലപ്പെട്ട മനാഫിന്റെ സഹോദരി ഫാത്തിമയ്ക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. 1995 ഏപ്രിൽ 13-നാണ് എടവണ്ണ othayi അങ്ങാടിയിൽ ലീഗ് പ്രവർത്തകനായ മനാഫ് പിതാവിന്റെ മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടത്. യൂനിസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനിസ്, ഈ കേസിൽ ഷഫീഖ് കുറ്റക്കാരനാണെന്നുള്ളത് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ശിക്ഷ കൂടെ വിധിച്ചിരിക്കുന്നു. ശിക്ഷാവിധിയുടെ വിശദാംശങ്ങൾ എന്താ?
ടിൽസി, 30 വർഷത്തിന് ശേഷം ഇന്നലെയാണ് ഈ ഒരു വിധി, ഈ പ്രസ്താവം ഉണ്ടായത്. ഇന്നലെ ഒരു ഒന്നാം പ്രതിയായ ഷെഫീഖ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇത് ശിക്ഷാവിധിയും പുറത്തു വന്നു. ഒന്നാം പ്രതിയായ മാലങ്ങാടൻ ഷെഫീഖിന് ജീവപര്യന്തം തടവാണ് ഇപ്പോൾ കോടതി ശിക്ഷ വിധിച്ചത്. 1 ലക്ഷം രൂപ പിഴയും ചുമത്തി. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ ശിക്ഷ വിധിച്ചത്. ഈ മനാഫ് വധക്കേസിലെ മാലങ്ങാട് ഷെഫീഖ് കുറ്റക്കാരനെന്ന് കൃത്യമായ തെളിവുണ്ടെന്ന്, കൊലക്കുറ്റത്തിന് കൃത്യമായ തെളിവുണ്ടെന്ന് ഇന്നലെ കോടതി കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം 1 ലക്ഷം രൂപ പിഴ ചുമത്തി. ഈ പിഴത്തുക ഈ ഒരു കൊല്ലപ്പെട്ട മനാഫിന്റെ സഹോദരിക്ക് നൽകണമെന്നാണ് ഇപ്പോൾ ഈ കോടതി വ്യക്തമാക്കുന്നത്. പ്രധാനമായി ഈ ഷെഫീഖ് PV അൻവറിന്റെ സഹോദരി പുത്രൻ കൂടിയാണ്. ഈ ആകെ ഈ കേസിൽ 26 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 21 പേരെ നേരത്തെ തന്നെ ഈ പ്രധാന സാക്ഷി കൂറുമാറിയതിന് പിന്നാലെ ഇവരെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് 4 പേരാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രതികളായി ഉണ്ടായിരുന്നത്. അതിൽ 3 പേരെ ഇന്നലെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഒരാളാണ് പ്രധാനമായി ഒന്നാം പ്രതിയായ ഷെഫീഖാണ് കുറ്റക്കാരൻ എന്നാണ് ഇന്നലെ കോടതി കണ്ടെത്തിയത്. 1995 ഏപ്രിൽ 13-നാണ് ഈ ഒരു കൊലപാതകം നടന്നത്. ഈ othayi അങ്ങാടിയിൽ വെച്ച് പിതാവിന്റെ മുന്നിൽ വെച്ചായിരുന്നു ഈ ഒരു കൊലപാതകം ഉണ്ടായത്. യൂത്ത് ലീഗ് പ്രവർത്തകനാണ്, ഓട്ടോ ഡ്രൈവർ ആയിരുന്നു മനാഫ്. ഈ ഭൂമി സംബന്ധമായ തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചത്.
ശരി.
കൂട്ടമായി നിന്ന ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചാണ് ഈ കുത്തി കൊലപ്പെടുത്തിയത് എന്നാണ് ഈ കേസുണ്ടായിരുന്നത്. ഏതായാലും 30 വർഷത്തിന് ശേഷമാണ് ഇതിലൊരു വിധി, ഒരു ശിക്ഷാവിധി വരുന്നത്. ഇന്നലെയാണ് ഈ ഒരു വിധി വന്നത്. ഇന്ന് ശിക്ഷാവിധിയും വന്നു.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
പ്രതിക്ക്
30 വർഷത്തിന് ശേഷമാണ് കേസിലെ ശിക്ഷാവിധി പുറത്തുവരുന്നത്.